عن ابن عباس رضي الله عنهما قال قام فينا رسول الله صلى الله عليه وسلم بموعظة. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വഅളുമായി എഴുന്നേറ്റ് നിന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഞങ്ങൾക്ക് ഒരു ഉപദേശം നൽകി. ഫഖാല, എന്നിട്ട് പറഞ്ഞു, യാ അയ്യുഹന്നാസ് ഇന്നകും മഹ്ശൂറൂന ഇലല്ലാഹി തആല, ജനങ്ങളെ നിങ്ങൾ അള്ളാഹുവിന്റെ അടുക്കലേക്ക് ഒരുമിച്ച് കൂട്ടപ്പെടാനുള്ളവരാണ്. നമ്മളൊക്കെ ഇപ്പോൾ ഇരിക്കുന്ന എല്ലാവരും അള്ളാഹുവിന്റെ മുമ്പിൽ മഹ്ശറിൽ പോയി നിൽക്കാനുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഹുഫാതൻ ഉറാതൻ ഗുർല, ഏതവസ്ഥയിലായിരിക്കും നിൽക്കുന്നത്? ഹുഫാതൻ ഉറാതൻ ഗുർല. ഹുഫാത്ത് എന്ന് പറഞ്ഞാൽ നഗ്നപാതരായി, കാലിൽ ചെരുപ്പില്ല. ഉറാത്തൻ നഗ്നരായിക്കൊണ്ട്, ശരീരത്തിൽ വസ്ത്രമില്ല. ഗുർല ചേലാകർമ്മം ചെയ്യാതെ സുന്നത്ത് കഴിക്കാത്തവരായിക്കൊണ്ട് എന്ന് പറഞ്ഞാൽ ജനിച്ച പോലെ നമ്മൾ അള്ളാഹുവിന്റെ മുമ്പിൽ ഒരുമിച്ച് കൂട്ടപ്പെടാനുള്ളതാണ്. ആ മഹ്ശറിന്റെ ഗൗരവമാണ്, ഹിസാബിന്റെ ഗൗരവമാണ് അത് കാണിക്കുന്നത്. അവിടെ നമുക്കൊരു അഹങ്കാരത്തിനുള്ള വകയുമില്ല, ശരീരത്തിൽ വസ്ത്രമില്ല. അങ്ങനെ നമ്മൾ ഒറ്റപ്പെട്ട അവസ്ഥയിൽ അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കും. ഓരോരുത്തരും അവനവന്റെ അമലുകൾ മാത്രമായിട്ട് നിൽക്കും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയത്തോതി, കമാ ബദഅനാ അവ്വല ഖൽഖിൻ നുഈദുഹു, നാം ആദ്യ തവണ സൃഷ്ടിച്ചതുപോലെ തന്നെ ആ സൃഷ്ടിപ്പ് ആവർത്തിക്കുന്നതാണ്. വഅദൻ അലൈനാ ഇന്നാ കുന്നാ ഫാഇലീൻ, അതെന്റെ വാഗ്ദാനമാകുന്നു, അത് ഞാൻ നിറവേറ്റുന്നതാണ് എന്ന് പറയുന്ന അള്ളാഹുവിന്റെ ഖൗല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതി. അലാ വ ഇന്ന അവ്വലൽ ഖലായിഖി യുക്സാ യൗമൽ ഖിയാമത്തി ഇബ്രാഹിം സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവിടെ വെച്ച് ആദ്യമായി വസ്ത്രം നൽകുക. ഈ മഹ്ശറിൽ നഗ്നരായി ഒരുമിച്ച് കൂട്ടിയതിനു ശേഷം പിന്നെ വസ്ത്രം നൽകും. അതിൽ ആദ്യം വസ്ത്രം ലഭിക്കുക ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനായിരിക്കും. അത് ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ ഒരു മഹത്വമാണ്. അലാ വ ഇന്നഹു സയുജാഉ ബിരിജാലിൻ മിൻ ഉമ്മത്തി ഫയുഖദു ബിഹിം ദാത ശിമാൽ, എന്റെ ഉമ്മത്തിൽപ്പെട്ട ചില ആളുകൾ അവിടെ നിന്ന് പിടിച്ചുകൊണ്ട് ഇടതുഭാഗത്തേക്ക് കൊണ്ടുപോകും, അഥവാ നരകത്തിലേക്ക് കൊണ്ടുപോകും. കുറെ ആൾക്കാരെ പിടിച്ച് മഹ്ശറിൽ നിന്ന് നരകത്തിലേക്ക് കൊണ്ടുപോകും. ഫഅഖൂലു യാ റബ്ബി അസ്ഹാബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, അള്ളാഹു എന്റെ ആളുകളാണ് അവർ എന്ന് പറയും. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഫളലാണിത്. മഹ്ശറിൽ അമ്പിയാക്കൾ വരെ നഫ്സി നഫ്സി എന്നാണ് പറയുക, എന്റെ കാര്യം എന്റെ കാര്യം. എന്നാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്ന ഒരു മനുഷ്യൻ മാത്രമാണ് എന്റെ ഉമ്മത്ത് എന്ന വാക്ക് പറയുക. ബാക്കി എല്ലാവരും എത്രത്തോളം എന്ന് വെച്ചാൽ ഈസാ അലൈഹിസ്സലാം അദ്ദേഹം ഉമ്മ മാത്രമാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്, ഉപ്പയില്ല, അങ്ങനെ ജനിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹം സ്വന്തം ഉമ്മയെ പോലും കണ്ടാൽ അറിയില്ല എന്നാണ് പറഞ്ഞത്, സ്വന്തം കാര്യത്തെക്കുറിച്ച് പേടിച്ചിട്ട്. അത്രമാത്രം പേടിക്കുന്ന അവസ്ഥയായിരിക്കും. ആ സമയത്ത് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്ഹാബി, എന്റെ ഉമ്മത്താണ് എന്ന് പറയും ഇവരെ കുറിച്ച്. ഫയുഖാൽ, അപ്പോൾ അദ്ദേഹത്തോട് പറയും, ഇന്നക ലാ തദ്രി മാ അഹ്ദസു ബഅദക്, നിന്റെ കാലശേഷം അവർ പുതിയതായി ഉണ്ടാക്കിയത് എന്തൊക്കെയാണ് എന്ന് നിനക്കറിയില്ല. അപ്പോ ദീനിൽ പുതിയ കാര്യങ്ങൾ കടത്തിക്കൂട്ടുക എന്ന് പറഞ്ഞാൽ എത്ര ഗൗരവമുള്ള കാര്യമാണ്, പേടിക്കേണ്ട കാര്യമാണ്. അപ്പൊ പുതിയതായി കടത്തിക്കൂട്ടുക എന്ന് പറയുമ്പോൾ അതിൽ എന്തൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഇല്ലാത്തതുണ്ടോ അതൊക്കെ പെട്ടു.
അത് പരിമിതമായ കുറച്ച് കാര്യങ്ങൾ മാത്രമല്ല. ഇപ്പൊ ഖബർ കെട്ടിപ്പൊക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്തില്ല, നബിദിനാഘോഷം അന്നില്ല. അത് മാത്രമല്ല, അവിടെ മുതൽ എന്തൊക്കെ കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തില്ലാത്തതുണ്ടോ അതൊക്കെ ഇതിൽപ്പെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുള്ളതാണോ മുസ്ലിമുകൾ ഇങ്ങനെ കക്ഷികളായി തിരിഞ്ഞ് ഓരോരുത്തരും അവനവന്റെ നേതാക്കന്മാർക്ക് വേണ്ടി ദേഷ്യപ്പെടുക, അവനവന്റെ നേതാക്കന്മാർക്ക് വേണ്ടി ന്യായീകരിക്കുക, അവർക്ക് വേണ്ടി ബന്ധങ്ങൾ മുറിക്കുക, ഇത് അന്നുള്ളതാണോ? അന്നുള്ളതല്ല. ഇത് ദീനിൽ പുതുതായി കടത്തിക്കൂട്ടിയതാണ്. മുസ്ലിമീങ്ങൾ തമ്മിൽ കക്ഷികളായി നിസ്സാരമായ കാര്യങ്ങൾക്ക് വേണ്ടി തമ്മിൽ തല്ലുക എന്നുള്ളത്, അല്ലെങ്കിൽ ഓരോരുത്തരും ഉണ്ടാക്കിയ വാദങ്ങൾ ന്യായീകരിക്കാൻ വേണ്ടി ഖുർആനും ഹദീസും ദുർവ്യാഖ്യാനം ചെയ്യുക, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്തുള്ളതാണോ? അല്ല. ചെറുതും വലുതുമായ എന്തൊക്കെ കാര്യങ്ങൾ ദീനിൽ പുതുതായി കടത്തിക്കൂട്ടിയിട്ടുണ്ടോ അതൊക്കെ ഈ പറയുന്നതിൽ ഉൾപ്പെട്ടു. പണ്ഡിതന്മാർ എത്രത്തോളം പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തില്ലാത്തത് എന്തും, പള്ളിയിൽ നമ്മൾ സൊഫ് നിൽക്കുമ്പോൾ വരക്കുന്ന ഈ വര, ഈ കാർപ്പറ്റിൽ, ഇതിപ്പോ കാർപ്പറ്റ് ഇങ്ങനെ തന്നെ ആയതുകൊണ്ട് അത് വര വന്നുപോയി. ഈ വര മുഹദ്ദസാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തില്ലാത്തതാണ്, പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ? ഒരു വര വരക്കുക എന്നുള്ളത് റസൂലിന് കഴിയാത്ത കാര്യമാണ്. പള്ളിയിൽ സൊഫ് നിൽക്കാൻ വേണ്ടി ഒരു വര അവിടെ ഉണ്ടായിട്ടില്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഉണ്ടായിട്ടില്ല പള്ളിയിൽ ഇങ്ങനെ ഒരു വര എന്നുള്ളത്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തില്ല. അതുകൊണ്ട് ഒരു വിഭാഗം പണ്ഡിതന്മാർ ഇത് മുഹദ്ദസാണ്, ദീനിലില്ലാത്തതാണെന്ന് പറഞ്ഞു. പക്ഷെ ഇന്ന് അങ്ങനെ ആയിപ്പോയി. ഇന്ന് ഈ പള്ളിയിലേക്കുള്ള ഈ കാർപ്പറ്റുകൾ ഇങ്ങനെ തന്നെ ഉണ്ടാക്കുന്നത്. നമുക്ക് കഴിയുമെങ്കിൽ അത് ഒഴിവാക്കേണ്ട കാര്യമാണ്. അപ്പൊ ഇങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്ത് ഇല്ലാത്തതുണ്ടോ അത് ഒഴിവാക്കണം. അത് കണ്ടുപിടിക്കാൻ എന്തൊക്കെയാണ് അന്നില്ലാത്തത്, അതുപോലെ അന്നുള്ളത് എന്തൊക്കെയാണ്, അത് ചെയ്യാൻ ഇതിനുള്ള താല്പര്യം. അത് പറയുമ്പോൾ എന്തായി പറയുന്നത് പഞ്ചൻ, അല്ലെങ്കിൽ വേറെ പണിയില്ല, ഈ സംസാരം നമുക്ക് മനസ്സിൽ നിന്ന് വരുന്നുണ്ടോ? നമ്മുടെ മനസ്സ് ചത്തതിന്റെ ഒരു തെളിവാണത്. നമ്മുടെ മനസ്സിൽ ഈ ആഗ്രഹം എത്ര ഉണ്ട്, അതായത് റസൂലിന്റെ കാലത്തുള്ള ദീൻ എന്താണ്, അന്നില്ലാത്തത് എന്താണ് വന്നുപോയിട്ടുള്ളത് എന്നറിയാനുള്ള ആവേശം, ആഗ്രഹം. പറഞ്ഞു തരുമ്പോൾ സമ്മതിക്കാനുള്ള മനസ്സ് മാത്രം പോരാ, അന്വേഷിച്ച് കണ്ടുപിടിക്കാനുള്ള, ചോദിച്ചറിയാനുള്ള മനസ്സ് വേണം. അതുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഈമാനുള്ളൂ, നമ്മുടെ മനസ്സിന് ജീവനുള്ളൂ. ഇല്ലെങ്കിൽ നമ്മളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് അതിൽ പെടാത്ത ഒരു അംശം പോലും നമ്മുടെ അമലിൽ, ദീനിൽ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ കൊണ്ടുവന്ന ആളുകളെ കുറിച്ചാണ് ഈ പറയുന്നത്. അവരെ നേരെ ഇടത്തെ ഭാഗത്തേക്ക് കൊണ്ടുപോകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്റെ ഉമ്മത്ത് എന്ന് പറയുമ്പോൾ അള്ളാഹു കൊടുക്കുന്ന മറുപടി ഇതാണ്, അവരുണ്ടാക്കിയത് എന്താണ് എന്ന് നിനക്കറിയില്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ഫഅഖൂലു കമാ ഖാലൽ അബ്ദു സ്സാലിഹ്, അള്ളാഹുവിന്റെ സാലിഹായ അടിമ പറഞ്ഞതുപോലെ ഞാൻ പറയും. ഈസാ അലൈഹി ഇസ്ലാമിനെ കുറിച്ചാണ് പറയുന്നത്. ഈസാ അലൈഹി ഇസ്ലാമിനോട് മഹ്ശറിൽ വെച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല അറിയിക്കും, അൻത ഖുൽത ലിന്നാസി ഇത്തഖിദൂനി വഉമ്മിയ ഇലാഹൈനി മിൻ ദൂനി മിൻ ദൂനില്ല, അള്ളാഹ്ക്ക് പുറമെ എന്നെയും എന്റെ ഉമ്മയെയും ആരാധിച്ചുകൊള്ളൂ എന്ന് നീ പറഞ്ഞിട്ടുണ്ടോ നിന്റെ അനുയായികളോട് എന്ന് ചോദിക്കും. അപ്പൊ ഈസാ അലൈഹി സ്വലാം കൊടുക്കുന്ന മറുപടി, ആ മറുപടി തന്നെ ഞാനും പറയും, വകുന്തു അലൈഹിം ഷഹീദം മാ ദുംതു ഫീഹിം, ഞാൻ അവരിൽ ഉള്ളിടത്തോളം കാലം ഞാൻ അവരുടെ കാര്യങ്ങൾ നോക്കിയിരുന്നു. ഫലമ്മാ തവഫൈതനി അൻത റഖീബ അലൈഹിം, ഞാൻ വഫാത്തായതിനു ശേഷം പിന്നെ അള്ളാഹുവെ നിനക്കാണ് അവർ ചെയ്തു കൂട്ടിയ കാര്യങ്ങളെക്കുറിച്ച് അറിയുക. വഅൻത അലാ കുല്ലി ഷൈഇൻ ഷഹീദ്, നീ എല്ലാത്തിനും സാക്ഷിയാകുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരുന്നപ്പോൾ റസൂൽ അങ്ങേയറ്റം സൂക്ഷിച്ചിട്ടുണ്ട്. പുതിയതായി ഒരു കാര്യവും കടത്തിക്കൂട്ടാൻ അനുവദിച്ചിട്ടില്ല. ഓരോ വെള്ളിയാഴ്ചയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമായിരുന്നു. സഹാബത്ത് ആരും തന്നെ ഒരു ബിദ്അത്തും ചെയ്തിട്ടില്ല. എന്നിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആഴ്ചയിൽ ആഴ്ചയിൽ പറയും, കുല്ലു മുഹ്ദസത്തിൻ ബിദ്അ വകുല്ലു ബിദ്അത്തിൻ ദലാല വകുല്ലു ദലാലത്തിൻ ഫിന്നാർ. മറ്റൊരു പാപത്തെക്കുറിച്ചും കള്ളുകുടിയെക്കുറിച്ചോ വ്യഭിചാരത്തെക്കുറിച്ചോ മോഷണത്തെക്കുറിച്ചോ കൊലപാതകത്തെക്കുറിച്ചോ ഒന്നും ഇത്ര ഗൗരവത്തോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ല. ഓരോ ഖുത്ബയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമായിരുന്നു. കാരണം ദീനിൽ പുതിയ ഒരു കാര്യം ഉണ്ടാക്കാൻ പാടില്ല. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. അടുത്ത ഹദീസ്, ഈ ഹദീസിന് വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയപ്പെടും, ഇന്നഹും ലം യസാലു മുർത്തദ്ദീന അലാ അഖാബിഹിം മുൻദു ഫാറഖ്തഹും. നീ അവരെ വേർപിരിഞ്ഞതിന് ശേഷം അവർ ദീൻ ഉപേക്ഷിച്ച് പോയവരാണ്. ദീനിൽ പുതിയ കാര്യങ്ങൾ കടത്തിക്കൂട്ടി, അതിൽ കുഫറാകുന്ന കാര്യങ്ങൾ കടത്തിക്കൂട്ടി, അങ്ങനെ മുർത്തദ്ദായി പോയവരാണ് ഇവർ എന്ന് അവരെക്കുറിച്ച് പറയും.